ഈ ഉപ്പൂറ്റി വേദന തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 മാസമായോ?
ഉണ്ട്.
അപ്പൊ നമ്മൾ ഈ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഉപ്പൂറ്റി വേദനയുണ്ട്. പക്ഷെ നമ്മളൊരു 10 അടി നടന്നു കഴിയുമ്പോൾ നല്ലപോലെ വേദന കുറയും.
അതെ.
ആ, ഓക്കെ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് കുറേ ആൾക്കാർക്കുണ്ട്. പ്രത്യേകിച്ച് നമുക്കൊരു പ്രായം കഴിഞ്ഞുള്ള സ്ത്രീകളിൽ, കുറച്ച് 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലാണ് കാണുക. ഇതിന്റെ പേരാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ്. ഇപ്പോൾ നമുക്ക് തുടക്ക സമയത്ത് ഒരു ഒരു മാസം വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഫിസിയോതെറാപ്പി, പിന്നെ ചെരുപ്പ് മാറ്റുക, അതിലൂടെയൊക്കെ നന്നായി കുറയും. പക്ഷെ ഒരു 2 മാസമൊക്കെ എത്തിയ സംഭവമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത് ഇഞ്ചക്ഷൻ ചെയ്യുകയാണ്. അത് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ഒരു ഇഞ്ചക്ഷൻ ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ അതിന് രണ്ട് ടൈപ്പ് ഇഞ്ചക്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ സ്റ്റിറോയിഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് PRP ചെയ്യാം. സ്റ്റിറോയിഡിന് കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ട്. PRP എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലഡിൽ നിന്ന് എടുത്തിട്ടുള്ള ചികിത്സയാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ PRP ചെയ്യാം.